ഞാൻ ഇടയ്ക്ക് പല ബാങ്ക് അക്കൗണ്ടുകളും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകളൊക്കെ എടുത്ത് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത ശേഷം ക്ലോസ് ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ ബാങ്ക് അക്കൗണ്ട് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ക്രെഡിറ്റ് കാർഡുകളൊക്കെ എടുത്ത് തുടങ്ങി ഉപയോഗിച്ച് നോക്കി എക്സ്പീരിയൻസ് ചെയ്ത ശേഷം ഓക്കെ അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുന്ന രീതിയൊക്കെ തുടർന്നത്. ആദ്യം എനിക്കൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു. ബ്ലോഗിൽ ഞാൻ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതും ഓരോ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ബ്ലോഗ് പോസ്റ്റായിട്ട് ഇടുമായിരുന്നു, എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത് ആ ഒരു കോവിഡ് ടൈമിനാണ് ഈ ഒരു YouTube channel സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഒരു ബ്ലോഗ് ഇപ്പോൾ നിലവിലില്ല. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലിലേക്കായി. അപ്പോൾ ഈ ഒരു ചാനലിൽ ഞാൻ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പുതിയ കാർഡുകളൊക്കെ എടുക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് കണ്ടൻസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് അതിന് കൂടുതൽ ഡെബിറ്റ് കാർഡ് കിട്ടും. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു കാർഡായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്ത ശേഷം ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യും, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡും ക്ലോസ് ചെയ്യും. പക്ഷേ നമ്മൾക്ക് കിട്ടുന്ന കാർഡ്, ആ ഒരു ഫിസിക്കൽ കാർഡ് നമുക്ക് തിരികെ കൊടുക്കേണ്ടതായിട്ട് വരില്ല. കാർഡ് നമ്മുടെ കൈവശം ഉണ്ടാകും. ആക്ച്വലി അതൊരു പ്രശ്നമാണ് ഈ ഒരു കാർഡ് ഡിസ്പോസ് ചെയ്ത് കളയുക എന്നുള്ളത്. ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ് ഈ ഒരു ഡെബിറ്റ് കാർഡ് ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ കുറേയധികം കാർഡ് ഇങ്ങനെ ഇരിക്കുന്നു. കുറച്ചൊക്കെ മിസ്സായിട്ട് പോയിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് ക്രോസ് ആയിട്ടൊക്കെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി കളഞ്ഞിട്ടുണ്ട് അവർ പറഞ്ഞ പോലെ. ബാക്കി കാർഡൊക്കെ ഞാൻ ഡിസ്പോസ് ചെയ്തില്ല, എൻ്റെ കയ്യിൽ അതുപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ കുറച്ച് കാർഡ് ഇരിക്കുന്നു. സോ എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു കണ്ടന്റ് ചെയ്യാമെന്ന് കരുതി ഞാൻ എടുത്തിട്ട് ക്ലോസ് ചെയ്ത ക്രെഡിറ്റ് കാർഡുകളെ പറ്റിയും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന എല്ലാ ക്രെഡിറ്റ് കാർഡുകളും ഓൾറെഡി ക്ലോസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ബാങ്ക് അക്കൗണ്ടും ഓൾറെഡി ക്ലോസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അതിൻ്റെ കാർഡ് നമ്പറും C V V, expiry date അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്നത് ഓൾറെഡി ക്ലോസ് ചെയ്തത് കൊണ്ടാണ്. സോ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. Welcome to another video. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കുറേ കാർഡൊക്കെ മിസ്സായി. ഇപ്പോൾ ഇത്രയും കാർഡുകളാണ് എൻ്റെ കയ്യിലുള്ളത്. നമുക്ക് ഓരോ കാർഡായിട്ട് നോക്കാം. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് I D F C first ബാങ്കിൻ്റെ ഒരു ക്ലാസിക് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഞാനിടയ്ക്ക് I D F C first ബാങ്കിലൊരു savings account open ചെയ്തിരുന്നു. പതിനായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ട് വേരിയൻറ്റ്. അപ്പോൾ അതിന് കൂടുതൽ കിട്ടിയ ഡെബിറ്റ് കാർഡാണ്. പിന്നീട് ചില ഇഷ്യൂസ് കാരണം ഞാൻ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അങ്ങനെ അനാഥമായി പോയ ഡെബിറ്റ് കാർഡാണിത്. ഇത് വിസ ക്ലാസിക് വേരിയൻ്റ് ആണ്. നമ്മൾ ഇരുപത്തി അയ്യായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന വേരിയൻ്റ് അക്കൗണ്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് വിസ സിഗ്നേച്ചർ വേരിയൻറ്റ് കിട്ടും. ഇത് ക്ലാസിക് വേരിയൻ്റ് ആണ്. ടാപ്പ് ആൻഡ് പേ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാർഡ് വേരിയൻ്റ് ആണ്. ആ ഒരു അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്തിരുന്നു. അതിനെപ്പറ്റി വീഡിയോ വന്ന് ചെയ്തിരുന്നു. ഞാൻ ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന കാർഡ് കൊടക് I double വണ്ണിൻ്റെ ഡ്രീം ഡിഫറൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഇതെന്ന് വെച്ചാൽ എനിക്കൊരു Kotak I double one account ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡെബിറ്റ് കാർഡാണ്. ഈ ഒരു കാർഡ് ഇപ്പോൾ നിലവിൽ ഞാൻ ബ്ലോക്ക് ചെയ്തതാണ്. ഫിസിക്കൽ കാർഡ്, ഇപ്പോൾ വിർച്വൽ കാർഡ് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയ ഡെബിറ്റ് കാർഡാണ്. Two double nine plus G S T ആയിരുന്നു ഇതിൻ്റെ ചാർജ് വരുന്നത്. വിസ ക്ലാസിക് വേരിയൻ്റ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ business variant, easy shop business variant debit കാർഡാണ്. ഇത് normally H D F C ബാങ്കിൻ്റെ കറണ്ട് അക്കൗണ്ടിൽ ഇഷ്യൂ ചെയ്യുന്ന വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. പക്ഷേ സേവിങ്സ് അക്കൗണ്ട് ഉള്ളവർക്കും മൊബൈൽ ആപ്പ് വഴിയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ എടുത്ത ഡെബിറ്റ് കാർഡാണിത്. പിന്നീട് എച്ച് ഡി എഫ് സി ബാങ്കിൽ കറണ്ട് അക്കൗണ്ട് എടുത്തപ്പോൾ സെയിം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് തന്നെ എടുത്തു. അപ്പോൾ രണ്ടും സെയിം വേരിയൻറ്റ് വന്നപ്പോൾ ഈ ഒരു സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡ് മാറ്റി വേറൊരു വേരിയൻറ്റിലേക്ക് മാറി. അപ്പോൾ അനാഥമായി പോയ ഡെബിറ്റ് കാർഡാണിത്. Easy Shop business variant debit കാർഡാണ്. ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ അത്യാവശ്യം നമുക്ക് ചാർജൊക്കെ കുറഞ്ഞൊരു വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് Easy Shop business variant debit card. ഈ ഒരു കാർഡുകളെ പറ്റിയൊക്കെ നമ്മൾ ഇതിന് മുമ്പ് ഡീറ്റെയിൽ വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് കൂടുതൽ ഫീച്ചേഴ്സിലേക്ക് കടക്കുന്നില്ല. ഞാൻ ലിങ്ക് എല്ലാം ഈ ബട്ടണിൽ ആഡ് ചെയ്യാം. കൂടുതൽ അറിയാനായിട്ട് ആ വീഡിയോകൾ കണ്ടാൽ മതിയാകും. നെക്സ്റ്റ് വരുന്നൊരു കാർഡ് എന്ന് പറയുന്നത് ആക്സിസ് ബാങ്കിൻ്റെ ബിസിനസ് പ്ലാറ്റിനം വേരിയൻറ്റ് കാർഡാണ്. വിസ വേരിയൻറ്റിലാണ് വരുന്നത്, വിസ പ്ലാറ്റിനം വേരിയൻറ്റ്. ഇതെന്ന് പറയുന്നത് എനിക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അത് പിന്നീട് ഞാൻ ക്ലോസ് ചെയ്തു. അങ്ങനെ അനന്തമായി പോയ ഒരു കാർഡാണിത്. അന്ന് എച്ച് ഡി എഫ് സി ബാങ്കിൽ ആ ഒരു കറണ്ട് അക്കൗണ്ട് യൂസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മന്ത്ലി ഒരു എമൗണ്ട് ഫിക്സഡ് ആയിട്ട് അവർ എല്ലാ മാസവും സർവീസ് ചാർജ് എന്ന രീതിയിലൊക്കെ എടുക്കുമായിരുന്നു. നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്താൽ കൂടി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ ഡെബിറ്റ് കാർഡായിരുന്നു ഇത്. ആദ്യം കിട്ടിയത് വേറൊരു വേരിയൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ രണ്ടാമതെടുത്തൊരു ഡെബിറ്റ് കാർഡ് വേരിയൻ്റ് ആണിത്. പക്ഷേ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അക്കൗണ്ട് ക്ലോസ് ചെയ്ത ശേഷമാണ് തോന്നുന്നു എനിക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡ് ഡെലിവറി ആയത്. ഈ ഒരു ഡെബിറ്റ് കാർഡ് കിട്ടാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. ഞാൻ അവരുടെ ബ്രാഞ്ചിൽ പോയിട്ട് റിക്വസ്റ്റ് ഒക്കെ കൊടുത്ത് ഒന്ന് രണ്ട് തവണ കൊടുത്ത് കിട്ടിയില്ല. പിന്നെ മൂന്നാമത് റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു കാർഡ് കിട്ടിയത്. അങ്ങനെ ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തൊരു സ്ഥിതിയൊക്കെ വന്നതും അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ ഒരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജൂപ്പിറ്ററിൻ്റെ ഡെബിറ്റ് കാർഡാണ്. ഞാൻ ജൂപ്പിറ്ററിൻ്റെ ഒരു സേവിങ്സ് അക്കൗണ്ട് ജൂപ്പിറ്ററൊക്കെ വന്ന സമയത്ത് എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ ഡെബിറ്റ് കാർഡാണ്. ഈ ഒരു അക്കൗണ്ട് ഞാൻ നിലവിൽ ക്ലോസ് ചെയ്തതാണ്. ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ ഒരു ജൂപ്പിറ്റർ ബാങ്കിങ് സേവനങ്ങൾ നൽകുന്നത്. സോ ഫെഡറൽ ബാങ്കിൻ്റെ ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. ഇത് വിസ സിഗ്നേച്ചർ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ആമസോൺ പേ ക്രെഡിറ്റ് കാർഡാണ്. ഞാൻ ഈ ഇടയ്ക്ക് I C I C bank Amazon Pay credit card എടുത്തിരുന്നു. അപ്പോൾ ആ ഒരു കാർഡാണിത്. പിന്നീട് ഞാൻ ആ ഒരു കാർഡ് ക്ലോസ് ചെയ്തു. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ളൊരു കാർഡാണ്. ആമസോണിലൊക്കെ നല്ല രീതിയിൽ ഷോപ്പിംഗ് ചെയ്യുന്നവരാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു കാർഡാണ്. അത്ര അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. ഒരു എൻട്രി ലെവൽ നല്ലൊരു ക്യാഷ് ബാക്ക് കാർഡ് നോക്കുന്നവർക്കും ഈ ഒരു വേരിയൻറ്റ് കാർഡ് കൺസിഡർ ചെയ്യാം. ഇത് വിസ വേരിയൻ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു കാർഡ് വൺ കാർഡാണ്. വൺ കാർഡിൻ്റെ വിസ സിഗ്നേച്ചർ വേരിയൻറ്റ് കാർഡാണ്. മെറ്റൽ കാർഡാണ്. ഞാനിടയ്ക്ക് വൺ കാർഡിൻ്റെ കാർഡ് എടുത്തിരുന്നു, പിന്നീട് ക്ലോസ് ചെയ്തു. ഇത് എനിക്ക് കിട്ടിയത് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന വൺ കാർഡായിരുന്നു. ഇപ്പോൾ നിലവിലെ വൺ കാർഡിൻ്റെ അവസ്ഥയൊന്നും എനിക്കറിയില്ല, ഞാൻ അങ്ങനെ നോക്കാറില്ല. വൺ കാർഡ് യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൺ കാർഡും എൻ്റെ അനന്തമായി പോയ കാർഡിൻ്റെ കൂട്ടത്തിലുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു വൺ കാർഡ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇടയ്ക്ക് എനിക്ക് ആദ്യം കിട്ടിയ കാർഡൊന്ന് ഡാമേജ് ആയിരുന്നു. അപ്പോൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ വേറൊരു കാർഡ് അയച്ചു തന്നു. അപ്പോൾ വൺ കാർഡിൻ്റെ രണ്ട് മെറ്റൽ കാർഡ് എൻ്റെ കയ്യിലുണ്ട്. മെറ്റൽ കാർഡ് ആക്ച്വലി റീപ്ലേസ് ചെയ്യാനായിട്ട് മൂവായിരം പ്ലസ് ജി എസ് ടി എന്ന് വരുന്നുണ്ട് മെറ്റൽ കാർഡ് ആയതുകൊണ്ട്. പക്ഷേ അന്ന് ഡാമേജ് ആയപ്പോൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ രണ്ട് വൺ കാർഡ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈടൊക്കെ എടുത്ത് ക്ലോസ് ചെയ്തൊരു കാർഡാണ്. നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പിക്സൽ പ്ലേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണിത്. അതേ അബദ്ധത്തിലെടുത്തൊരു കാർഡായിരുന്നു. ടോട്ടലി പെട്ടുപോയൊരു ഡിസിഷൻ ആയിരുന്നു അത്. എൻ്റെ ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ലിമിറ്റ് ബ്ലോക്കായി പോയി.
കാരണം ഈ ഒരു കാർഡ് വേരിയൻ്റ് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള കാർഡിൻ്റെ ലിമിറ്റ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ കാർഡ് ക്ലോസ് ചെയ്താലും ആ ഒരു പോയ ലിമിറ്റ് തിരികെ കിട്ടുകയില്ല. കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ പെട്ടുപോയൊരു കാർഡാണ് ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ Pixel Play variant credit card. ഇതെടുക്കാൻ പോകുന്നവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കാണുക. നെക്സ്റ്റ് ഞാൻ ഇടയ്ക്ക് ന്യൂ ഗ്ലോബലിൻ്റെ ഒരു എസ് ബി എം ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടൊരു സേവിങ്സ് അക്കൗണ്ട് എടുത്തിരുന്നു. അന്ന് അങ്ങനെ കിട്ടിയ ഡെബിറ്റ് കാർഡാണ് വിസ സിഗ്നേച്ചർ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡായിരുന്നു. പിന്നീട് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തപ്പോൾ അനാഥമായി പോയതാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ ന്യൂ ഗ്ലോബലിൻ്റെ തന്നെ ഡി സി ബി ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അക്കൗണ്ട് ഞാൻ നിലവിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡെബിറ്റ് കാർഡ് വേറെയാണ്. ഇതിപ്പോൾ അന്നെടുത്ത എസ് ബി എം ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് നൽകുന്ന അക്കൗണ്ട് എടുത്തപ്പോൾ കിട്ടിയ ഡെബിറ്റ് കാർഡാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഗോൾഡ് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഇതൊരു നൊസ്റ്റാൾജിക് ഡെബിറ്റ് കാർഡാണ്. ഒട്ടുമിക്കവർക്കും അറിയാം, മുൻപൊക്കെ സെൽഫ് അക്കൗണ്ട് എടുത്തവരാണെങ്കിൽ ഈ ഒരു വേരിയൻറ്റ് ഡെബിറ്റ് കാർഡായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആ ടൈമിലൊക്കെ. അപ്പോൾ സെൽഫ് അക്കൗണ്ട് ഉള്ളവരുടെ കയ്യിലൊക്കെ ഈ ഒരു കാർഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ അതൊക്കെ മാറി ക്രൗൺ വേരിയൻറ്റിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് കുറേ ഓർമ്മകളൊക്കെ ഉള്ള ഒരു കാർഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടൊക്കെ ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു സമയത്ത് കിട്ടിയ ഡെബിറ്റ് കാർഡായിരുന്നു ഇത് ഉപയോഗിച്ച്. അന്ന് നമുക്ക് ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഒന്നും ഇല്ലല്ലോ, ഫുള്ള് നമ്മൾ എ ടി എം വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷനൊക്കെയാണ്. അപ്പോൾ അന്നൊക്കെ ഇഷ്ടംപോലെ ഉപയോഗിച്ച കാർഡൊക്കെയാണിത്. സോ കുറേ അധികം ഓർമ്മകളൊക്കെ ഉള്ള ഒരു കാർഡാണ് ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഗോൾഡ് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ്. ഈ ഒരു കാർഡ് ഉപയോഗിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. Easy Shop platinum variant debit card. ഇത് ഞാൻ എൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ എടുത്തൊരു ഡെബിറ്റ് കാർഡാണ്. എൻ്റെ കയ്യിൽ സേവിങ്സ് മാക്സ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും എടുക്കില്ല, ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുമ്പോൾ ഓഫേഴ്സൊക്കെ അനുസരിച്ച് പുതിയ കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തൊരു കാർഡായിരുന്നു. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കുന്ന സമയത്ത് അത്യാവശ്യം ക്യാഷ് ബാക്കൊക്കെ ഇത് ഉപയോഗിച്ച് നേടി. പിന്നെ വേറെ വേരിയൻറ്റിലേക്ക് മാറുന്ന മാറിയ സമയത്ത് അനാഥമായി പോയ ഒരു കാർഡ് വേരിയൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നിയോക്സിൻ്റെ ഡെബിറ്റ് കാർഡാണ്. നിയോ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് നൽകുന്ന ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു അക്കൗണ്ട് അന്ന് എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ ഡെബിറ്റ് കാർഡാണ്. ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ അനാഥമായി പോയ ഒരു ഡെബിറ്റ് കാർഡാണ്. വിസ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡായിരുന്നു. Next H D F C ബാങ്കിൻ്റെ തന്നെ മില്ലേനിയ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ്. ഇതും ഞാൻ പറഞ്ഞ രീതിയിൽ സേവിങ്സ് മാക്സ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ഫ്രീ ആണ് ഡെബിറ്റ് കാർഡൊക്കെ. അപ്പം ചുമ്മാ എന്തെങ്കിലും ഓഫേഴ്സൊക്കെ കൂടുതൽ കിട്ടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ അങ്ങനെ എടുത്തൊരു ഡെബിറ്റ് കാർഡായിരുന്നു. അത്യാവശ്യം ഒരു മോശമില്ലാത്ത നമുക്ക് ബെനിഫിറ്റൊക്കെ നൽകുന്ന ഒരു വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് ഈ ഒരു മില്ലേനിയ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ്. പിന്നെ നേരത്തെ കണ്ട ഒരു കാർഡ് തന്നെ, പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസം ഇതൊരു ക്ലാസിക് ലേബലുണ്ട്. അപ്പോൾ എനിക്ക് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാമിലേക്ക് മാറിയ സമയത്ത് ഞാൻ എടുത്ത ഡെബിറ്റ് കാർഡാണ്. സി ഷോപ്പ് പ്ലാറ്റിനം വേരിയൻറ്റ് തന്നെ അത് ക്ലാസിക് ലേബൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ സെയിം ആണ്. നെക്സ്റ്റ് വരുന്ന ഫൈയുടെ ഡെബിറ്റ് കാർഡാണ്. ഞാൻ ഒരു ഫൈവ് മണിയുടെ അക്കൗണ്ട് എടുത്തിരുന്നു, അത് ക്ലോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ കിട്ടിയ ഡെബിറ്റ് കാർഡാണ്, വിസ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. നെക്സ്റ്റ് വരുന്നത് ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഫെഡറൽ ബാങ്കിൻ്റെ ഒട്ടുമിക്ക കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഉള്ളത് ഈ ഒരു ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡായിരിക്കും. ഇതിപ്പോൾ എക്സ്പയറി ഡേറ്റ് ആയതാണ്, എക്സ്പയറി ഡേറ്റ് ആയി അനാഥമായി പോയതാണ്.
അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു. അപ്പോൾ പുതിയ പുതിയ കാർഡ് കിട്ടി. അപ്പോൾ ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ഒട്ടുമിക്ക കസ്റ്റമേഴ്സിനും ഈ ഒരു വേരിയൻറ്റ് കാർഡായിരിക്കും ഉള്ളത്, ഈ ഒരു വേരിയൻറ്റ് ഡെബിറ്റ് കാർഡായിരിക്കും ഉള്ളത്. ഇപ്പോൾ നിലവിൽ ചാർജൊക്കെ കൂട്ടിയിട്ടുണ്ട്, മുന്നൂറ്ററുപത് രൂപയോളമൊക്കെ ആയിട്ടുണ്ട് ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ്. നെക്സ്റ്റ് വരുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ മണി ബാക്ക് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണിത്. എൻ്റെ ആദ്യത്തെ ക്രെഡിറ്റ് കാർഡാണിത്. പിന്നീടാണ് ഓരോ കാർഡും കിട്ടിയത്. എച്ച് ഡി എഫ് സി ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് ആദ്യമായിട്ടൊരു ക്രെഡിറ്റ് കാർഡ് തന്നു, അതാണ് ഇത് ഒരു മണി ബാക്ക്. അത് കഴിഞ്ഞ് എനിക്ക് ബിസിനസ് റിഗാലിയ വേരിയൻറ്റിലേക്ക് അപ്ഗ്രേഡ് വന്നപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത് മാറി. അതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണുള്ളത്. അപ്പോൾ തുടക്കം ഇതിൽ നിന്നായിരുന്നു ക്രെഡിറ്റ് കാർഡിൻ്റെ. അപ്പോൾ ഇതും കുറേയധികം ഓർമ്മകളുള്ളൊരു ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റാണ്. ആദ്യം ചെറിയ ലിമിറ്റ് തന്നു, പിന്നെ ലിമിറ്റ് കൂടി കൂടി വലിയ ലിമിറ്റിലേക്ക് പോയി. ഇടയ്ക്കിടയ്ക്ക് ക്വാർട്ടർലി ബേസ്ഡ് വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഇത് ഉപയോഗിച്ച സമയത്ത് അത് ഉപയോഗിച്ച് മൂവി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ വരുന്നതൊരു മ്യൂച്വൽ ഫണ്ട് റിലേറ്റഡ് കാർഡാണ്. ഇതിപ്പോൾ ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. ലിക്വിഡ് ഫണ്ട് കാറ്റഗറിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന് ഇത്ര പെർസെൻറ്റേജ് വരെയൊക്കെ നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്ക് എ ടി എം വഴിയൊക്കെ എടുക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നെടുത്ത ഒരു കാർഡാണിത്. ഇതൊന്നും ഉപയോഗിച്ചിട്ട് കൂടിയില്ല. അന്ന് ഈ കാർഡിനോടുള്ള ക്രേസ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഇടും, കാർഡ് എടുക്കും. അപ്പോൾ അങ്ങനെ എടുത്തൊരു കാർഡാണിത്, ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഇപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീപെയ്ഡ് കാർഡാണ്. ആർ ബി എൽ ബാങ്കും സെറ്റയും ചേർന്നുള്ള ഒരു സൂപ്പർ കാർഡാണ്. നമുക്ക് ഫണ്ട് ലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പ്രീപെയ്ഡ് കാർഡ് മോഡലാണിത്. ഫണ്ട് ലോഡ് ചെയ്യുക, അതിനുശേഷം ഈ ഒരു റുപ്പേ വേരിയൻറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്നിടങ്ങളിലൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ അന്ന് ഇങ്ങനെ ഓരോ കാർഡ് കാണും, അപ്ലൈ ചെയ്തെടുക്കും. ഇതൊന്നും ഉപയോഗിച്ചിട്ട് കൂടിയില്ല. സെറ്റ കാർഡ് എടുത്ത സമയത്ത് എന്തോ ബഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് കാർഡെങ്കിലും എനിക്ക് ഇവരയച്ചു തന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇതില്ലെന്ന് എനിക്ക് തോന്നുന്നു. നെക്സ്റ്റ് വരുന്നത് പേ ടി എം പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ ഒരു ഡെബിറ്റ് കാർഡാണ്, റുപ്പേ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. ഇതൊന്നും ഉപയോഗിച്ചിട്ട് കൂടിയില്ല. അന്ന് എനിക്കൊരു Paytm payments bank account ഉണ്ടായിരുന്നു, ചുമ്മാ എടുത്ത കാർഡാണ്. ഈ കാർഡൊക്കെ എടുത്തിട്ട് ഒരു ട്രാൻസാക്ഷൻ കൂടി നടത്തിയിട്ടില്ല എന്നതാണ് വേറൊരു വാസ്തവം. പിന്നെ വരുന്നത് രണ്ട് എസ് ബി ഐയുടെ ക്യാഷ് ബാക്ക് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ്. മുൻപ് എനിക്ക് എസ് ബി ഐയുടെ ഒരു ക്യാഷ് ബാക്ക് കാർഡ് ഉണ്ടായിരുന്നു. അതെനിക്ക് അന്ന് ആ ഒരു സമയത്ത് രണ്ടെണ്ണം എനിക്ക് ലഭിച്ചു. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം ആയതാണ്. ഇപ്പോൾ ഒരെണ്ണം കൂടി എനിക്കുണ്ട്, അത് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് രണ്ടും അന്ന് എടുത്തിട്ട് ക്ലോസ് ചെയ്തു. പിന്നീട് ഈടൊക്കെയാണ് ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡിലൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയ സമയത്ത് പുതിയൊരു S B I cash back card കൂടി വീണ്ടും എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അനാഥമായിട്ടിരിക്കുന്ന കാർഡുകളെന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്ര കാർഡുകൾ ഈ രീതിയിൽ അനാഥമായിട്ട് ഇരിപ്പുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.